തൻ്റെ ഗുരുനാഥൻ്റെ ചാപം ഭഞ്ജിച്ചു എന്നതിൽ ക്രുദ്ധനായ, അവിചാരിതമായും സ്വാഭാവികമായും ക്രുദ്ധനായ പരശുരാമൻ ഇവരുടെ ഘോഷയാത്രയെ സമീപിച്ച് ആരാണ് രാമൻ എന്ന് ഉച്ചത്തിൽ വിളിച്ച് ചോദിച്ചു. ഇത് കേട്ട ഉടനെ ആൾ മനസ്സിലാക്കിയ ദശരഥൻ ഓടിച്ചെന്ന് അദ്ദേഹത്തെ ദണ്ഡനമസ്കാരം ചെയ്ത്, എൻ്റെ ഉണ്ണിക്ക് അങ്ങനൊരു തെറ്റ് പറ്റിപ്പോയി, അങ്ങ് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ രാമൻ്റെ പിതാവ് ക്ഷമായാചനം ചെയ്യുമ്പോൾ രാമനിൽ നിന്ന് പിന്നെ അതിനേക്കാൾ വലുതായിരിക്കുമല്ലോ അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. രാമൻ ഇതൊന്നും കണ്ടതായിട്ട് ഭാവിക്കാതെ പുഞ്ചിരിയോടുകൂടി തേരിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. ഇതുകൂടി കണ്ടപ്പോൾ അദ്ദേഹത്തിന് ക്രോധം ഇരട്ടിച്ചു, വർദ്ധിച്ചു. രാമൻ്റെ സമീപത്തേക്ക് ചാടിച്ചെന്നു. അങ്ങനെ ചെന്നപ്പോൾ രാമൻ എഴുന്നേറ്റ് ഇദ്ദേഹത്തെ സമനിലയിൽ വണങ്ങി. ഇദ്ദേഹം വയോധികൻ എന്ന് പറയാവുന്ന തരത്തിൽ പ്രായമായ ആളും അഖില ഭാരത പ്രസിദ്ധനും അവതാരപുരുഷനും നേരത്തെ പറഞ്ഞതുപോലെ 21 വട്ടം ക്ഷത്രിയ നിഗ്രഹം ചെയ്ത് സാംസ്കാരികമായി അധപ്പതിച്ചിരുന്ന ഭാരതത്തെ സാംസ്കാരികമായും ധാർമ്മികമായും സദാചാരപരമായും ഉന്നമിപ്പിക്കുകയും ചെയ്ത വ്യക്തിയുമാണ്. എന്നിട്ടും രാമൻ്റെ കൂസലില്ലായ്മയും ഭീതിയില്ലാത്ത പ്രസന്നമായ പുഞ്ചിരിയും ഭീതിയുടെ കരിനിഴൽ ഏശാത്ത നിഷ്കളങ്കമായ ധീരത പ്രസരിപ്പിക്കുന്ന കൂസലില്ലായ്മ വെളിവാക്കുന്ന ആ പുഞ്ചിരിയും കൂടി കണ്ടപ്പോൾ ഇദ്ദേഹം അടിമുടി വിറച്ചു. അപ്പോഴാണ് എൻ്റെ ഗുരുനാഥൻ്റെ ചാപം ഭഞ്ജിച്ചത് നീയാണോ എന്ന് ചോദിച്ചത്. അതെ എന്ന് അതിന് സുധീരമായ ഉത്തരവും അദ്ദേഹം കൊടുത്തു. അങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിൽ വൈഷ്ണവ ചാപമുണ്ട്, അത് വാങ്ങിച്ച് നിനക്ക് കുലയ്ക്കാമോ, നിന്നെ ഞാൻ വെല്ലുവിളിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ വൈഷ്ണവ ചാപം തേജസ് നിറഞ്ഞു നിന്നിരുന്ന, ഇത് കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിൽ സവിശേഷമായ രീതിയിലുള്ള ഒരു തേജസ് കളിയാടി. തേജസ് കൊണ്ട് നിർഭരമായ തേജസ്സിൻ്റെ വൈദ്യുതിയുടെ പ്രകാശാത്മകമായ ആഘാതമേറ്റ് പുളകം കൊണ്ട വൈഷ്ണവ ചാപം അദ്ദേഹം രാമൻ്റെ നേരെ നീട്ടി. രാമൻ അത് സ്വീകരിക്കുന്നതോടുകൂടി ഈ തേജസ്, വില്ലിൽ ഉദിച്ചു നിന്നിരുന്ന തേജസ് അസ്തമിക്കുകയും അത് രാമനിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു.
ആ വില്ലും രാമൻ കുലച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ധാരണ ഈ വില്ല് സ്വീകരിക്കാനോ ഇതെടുത്ത് പൊക്കാനോ ഇത് കുലയ്ക്കാനോ രാമന് സാധിക്കുകയില്ല എന്നതായിരുന്നു. രാമൻ ആരാണെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞും കൂടാ. വിശേഷിച്ച് 16 വയസ്സുള്ള ബാലനെന്നും കുമാരനെന്നും യുവാവെന്നും പറയാൻ വയ്യാത്ത ഒരു പ്രായത്തിൽ എത്തി നിൽക്കുന്നയാളുമാണ്. അതുകൊണ്ട് ഇയാളിതൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്നൊരു ധാരണയിലാണ് പരശുരാമൻ ഇത് വെച്ച് നീട്ടിയത്. ഇപ്പോൾ ധ്രുവനും നാരദനും കൂടി സംസാരിച്ചതുപോലെ ആയിപ്പോയി. പയ്യനാണെന്ന് വിചാരിച്ചാണ് നാരദൻ ധ്രുവന് ഉപദേശങ്ങൾ കൊടുത്തത്. ഇതെല്ലാം ധ്രുവന് സ്വകീയമായി അറിയാമായിരുന്നയാളാണ്.
അറിയാമായിരുന്നു.
ധ്രുവൻ്റെ മറുപടി കേട്ടപ്പോഴാണ് നാരദന് ചെക്കൻ തരക്കേടില്ലല്ലോ എന്ന് തോന്നിയത്. അതുപോലെ വൈഷ്ണവ ചാപം സ്വീകരിച്ച് ആ വൈഷ്ണവ ചാപത്തിൻ്റെ തേജസ് രാമനിലേക്ക് സംക്രമിക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ വില്ല് തൊടുവിച്ചിട്ട് ചോദിച്ചു, ഞാൻ കുലയ്ക്കുന്ന വില്ല് ഒന്നുകിൽ ഞാൻ ഒടിച്ചു കളയും, അല്ലെങ്കിൽ ലക്ഷ്യം ഭേദിക്കും. ഈ അമ്പ് ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അപ്പം അതിനൊരു മറുപടി കൊടുക്കേണ്ടി വരും എന്ന് അദ്ദേഹം വിചാരിക്കുന്നില്ല. ഇത് നമ്മുടെ സമൂഹത്തിൽ നിത്യവും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. നാം ശ്രദ്ധിക്കാത്തതുകൊണ്ട് മനസ്സിലാക്കാത്തതാണ്. പല വൻപന്മാരും അവരെക്കാൾ വൻപന്മാരായ യുവാക്കന്മാരുടെ അടുത്ത് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുക ആണ് വൈജ്ഞാനിക തലത്തിൽ. അതൊക്കെ കഥകളായി അവതരിപ്പിക്കാനും നോവലുകളായി അവതരിപ്പിക്കാനും ആളില്ലാത്തതുകൊണ്ടാണ് ഈ തോൽവി സമൂഹത്തിൽ, രാഷ്ട്രജീവിതത്തിൽ, ജനജീവിതത്തിൽ, ലോകജീവിതത്തിലൊക്കെ സഹജമായ ഒരു പ്രതിഭാസമാണ്. അപ്പം ഇതിൻ്റെ ഒരു നിത്യമായ പ്രതീകം, നിത്യമായ ചിത്രീകരണം, ചിരന്തനമായ ഒരാവിഷ്കാരം എന്ന നിലയിലും കൂടിയാണ് നാം ഈ രണ്ട് രാമന്മാരുടെയും അവിചാരിതമായ സമാഗമത്തെയും, ഒന്ന് ഒരു ക്രുദ്ധമായ സമാഗമമാണ്, പിന്നെ ഒന്ന് ശാന്തമായ ഒരു സമാഗമമാണ്. അപ്പോൾ ഈ ക്രുദ്ധ ശാന്ത സമാഗമത്തെ നാം നോക്കിക്കാണേണ്ടത് അതിൻ്റെ അടിയിൽ വർത്തിക്കുന്ന ഈ ലൗകികമായ ജയപരാജയങ്ങളോടുകൂടിയാണ്. ആ സമൂഹത്തിൽ ഇന്നും ഇതൊരു നിത്യസത്യമാണ്. അതുകൊണ്ട് ഇതിന് ഒരു ചിരന്തന പ്രസക്തിയുണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിൽ. ഇതിൽ നിന്ന് അനേകം പാഠങ്ങൾ പഠിച്ച് നമുക്ക് സംസ്കാരം സമാർജിക്കാനുണ്ട്. ഒരാളുടെ കയ്യിൽ ഏതെല്ലാം തരത്തിലുള്ള വിദ്യകൾ ഇരിക്കുന്നു എന്ന് നമുക്കറിഞ്ഞുകൂടാ. സാധാരണ നിലയിൽ വിലയിരുത്തി നാം അങ്ങ് തള്ളിക്കളയും. അങ്ങനെ തള്ളിക്കളയരുത്. ഒരാളെ, നമ്മെ സമീപിക്കുന്ന ഒരാളെ നല്ലപോലെ പരീക്ഷിക്കുകയും പരിശോധിക്കുകയും ചെയ്തതിന് മാത്രമേ അയാളോട് കയർക്കുകയോ അയാളോട് സംസാരിക്കുകയോ അയാളുമായി ബന്ധപ്പെടുകയോ അയാളുമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിനിമയത്തിന്, സാംസ്കാരികമോ ധനപരമോ ആയ വിനിമയത്തിനൊക്കെ മുതിരാവൂ.
ആൽഫ്രഡ് നൊബേലിൻ്റെ പരിചാരികയായി ചെന്ന സ്ത്രീയോട് അദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ടാണ് എന്നെ, അതും പ്രായമായ എന്നെ പരിചരിക്കാം എന്ന് വിചാരിച്ച് ഈ യൗവനകാലത്ത് ഇത്രയും യൗവനമുള്ള ഒരാളിനെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, എന്തുകൊണ്ടാണ് ഈ യൗവനത്തിൽ നിങ്ങളിങ്ങനെ വൃദ്ധനായ അതും ആസ്മാ രോഗിയായ എന്നെ പരിചരിക്കാമെന്ന് വിചാരിച്ച് വന്നത്? അപ്പോഴവർ പറഞ്ഞു, എൻ്റെ കാമുകൻ എന്നെ വിവാഹം കഴിക്കുന്നതിന് കാമുകൻ്റെ അമ്മ സമ്മതിക്കണമെങ്കിൽ 25,000 പൗണ്ട് അവർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ അവർ സമ്മതിക്കില്ല. കാമുകനാണെങ്കിൽ അമ്മയുടെ സമ്മതമില്ലാതെ വിവാഹം കഴിക്കുകയുമില്ല. അപ്പോൾ അതിന് ഞങ്ങൾ രണ്ടുപേരും കൂടി 25,000 പൗണ്ട് ഉണ്ടാക്കാൻ അധ്വാനിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അദ്ദേഹം ചിരിച്ചിട്ട് പറഞ്ഞു, അത്രയേ ഉള്ളൂ ആവശ്യമില്ലേ? അതാണ് പ്രധാനമായ ആവശ്യം. അപ്പോൾ തന്നെ ചെക്കെടുത്ത് 25,000 പൗണ്ട് എഴുതി കൊടുത്തു. ഇത് വാങ്ങിച്ചു നോക്കി ഈ പെൺകുട്ടി അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ അവൾ ചോദിച്ചു, ഇത്രയും പണം അങ്ങയുടെ കയ്യിൽ ഉണ്ടാവുമോ? ഇത് എടുത്താൽ അങ്ങേക്ക് എന്തെങ്കിലും തരത്തിലുള്ള ധനപരമായ ക്ഷീണം സംഭവിക്കുമോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പൊട്ടിച്ചിരിച്ചു. ലോകം മുഴുവനും ബാങ്കുകൾ നിറയെ പണം കിടക്കുന്ന ഒരാളിനോട് 25,000 പൗണ്ട് കൊടുത്താൽ പിന്നെ അദ്ദേഹത്തിന് ജീവിക്കാൻ സാധിക്കുമോ? വെറുതെ ഒരു താൽക്കാലികമായ കാരുണ്യം കൊണ്ടും താൽക്കാലികമായ ഒരു അനുകമ്പ കൊണ്ടും അങ്ങനെ തരേണ്ടതില്ല എന്നവൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പൊട്ടിച്ചിരിച്ച ഒരു പൊട്ടിച്ചിരിയുണ്ട്. അപ്പോൾ ഈ ചോദിക്കുന്ന ആൾ ഈ ഇരിക്കുന്ന ആളിൻ്റെ തന്നെ വേലയ്ക്ക് നിയോഗിക്കാൻ ക്ഷണിച്ചിരിക്കുന്ന ആളിൻ്റെ സമ്പന്നതയെക്കുറിച്ച് ഒട്ടും ബോധവതിയല്ല. സാധാരണ നിലയിൽ ഒരാൾ കാണുമ്പോൾ അത്രയേ ഉള്ളൂ. സാധാരണ നിലയിൽ ഒരാൾ അദ്ദേഹത്തിൻ്റെ പേരിൽ കുന്നുകൂടിക്കൊണ്ടിരിക്കുന്ന കോടിക്കണക്കായ ഡോളറുകളെ കുറിച്ച് അവൾക്ക് യാതൊരു രൂപവുമില്ല. അപ്പോൾ ഇവൾ എന്നെക്കുറിച്ച് എന്ത് മനസ്സിലാക്കുന്നു എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിൻ്റെ ഈ ചിരി. അവൾ പിന്നീട് വലിയ അദ്ദേഹത്തിൻ്റെ പരിചാരികയായി തീരുകയും അവരുടെ വിവാഹം അദ്ദേഹം മുൻകൈയെടുത്ത് നടത്തി കൊടുക്കുകയും പിന്നീട് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ആദ്യത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം അവൾ നേടുകയും ചെയ്തു. വലിയ സമാധാന പ്രവർത്തകയായിട്ട് മാറി. അപ്പം അതുപോലെ ഇവിടെ ആരോടാണോ നാം പ്രതികരിക്കുന്നത്, ആ പ്രതികരിക്കുന്ന ആളിൻ്റെ ഹൃദയത്തിൻ്റെയും മസ്തിഷ്കത്തിൻ്റെയും ഔന്നത്യം, അയാൾ സമാർജിച്ചു വച്ചിരിക്കുന്ന ആധ്യാത്മികവും ഭൗതികവുമായ ശക്തി എന്താണ് എന്ന് മനസ്സിലാക്കാതെയാണ് വെറും ഒരു ക്ഷത്രിയകുമാരൻ എന്ന നിലയിൽ ആണ് ഇദ്ദേഹം പെരുമാറിയത്. അതുകൊണ്ടാണ് വില്ലു കുലച്ചാൽ എന്ത് ചെയ്യും എന്ന് അദ്ദേഹം നേരത്തെ കൂട്ടി ചിന്തിക്കാൻ. അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി വില്ലു കുലച്ചു.
എന്നിട്ട് പറഞ്ഞു, ഈ വില്ലുകുലച്ചത് പാഴായി പോവുകയില്ല, അതുകൊണ്ട് ഇത് എയ്തേൽപ്പിക്കാനുള്ള ലക്ഷ്യം കാണിച്ചു തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശരീരത്തിലേക്ക് ഏൽപ്പിക്കില്ല രാമൻ, പ്രായത്തിൽ വലിയ ആളായതുകൊണ്ട്. അപ്പോൾ പറഞ്ഞു, എങ്കിൽ എൻ്റെ സദ്ഗതിയെ അത് വിച്ഛേദിക്കട്ടെ എന്ന്. അങ്ങനെയാണ് തേജസ് നഷ്ടപ്പെടുന്നത്. സദ്ഗതിയെ, സ്വർഗഗതിയെ, അല്ലെങ്കിൽ മോക്ഷത്തെ, അല്ലെങ്കിൽ ബ്രഹ്മലയത്തെ, ബ്രഹ്മസല്ലയത്തെ, ബ്രഹ്മസാത്മ്യത്തെ, ബ്രഹ്മതാതാത്മ്യത്തെ, ആത്മാ സാക്ഷാത്കാരത്തിൻ്റെ അന്തിമമായ ആനന്ദത്തെ നിഷേധിച്ചുകൊണ്ട് ഈ അമ്പ് പാഞ്ഞുപോയി. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ തേജസ് നഷ്ടപ്പെട്ടത്. ഈ തേജസ് നഷ്ടപ്പെട്ട് അദ്ദേഹം രാമനോട് ക്ഷമായാചനം ചെയ്ത് മഹേന്ദ്രപർവ്വതത്തിൻ്റെ താഴ്വാരത്തിലെത്തി ഇതിനെന്താ ചെയ്യേണ്ടതെന്നറിയാതെ അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ നാരദൻ വീണ്ടും പറഞ്ഞു കൊടുത്തു, നീ ഇവിടെ ഇരുന്ന് ഈ തപ്തോദകത്തിൽ ഇരുന്ന് നീ വധൂസര എന്ന് പറയുന്ന ഒരു ചെറിയ നദി ഇങ്ങനെ ഒഴുകുന്നുണ്ട്, അത് നിനക്ക് കാണാമല്ലോ. വധൂസര എന്ന് വെച്ചെന്നാൽ വധുവിനെ പോലെ സരിക്കുന്നവളെന്നാണ്. വെച്ചാൽ യൗവനം മാറാത്ത ഒരു കുട്ടി, യൗവനം മാറാത്ത എന്ന് പറയുമ്പോൾ കുട്ടിയല്ല, സ്ത്രീയാണ്. യൗവനം മാറാത്ത, തീരെ വിട്ടിട്ടില്ലാത്ത, എന്നാൽ കൗമാരവും വിട്ടുപോയിട്ടില്ലാത്ത ഒരു സ്ത്രീ അല്ലെങ്കിൽ യുവതി അല്ലെങ്കിൽ ഒരു കുമാരി സഞ്ചരിക്കുന്നത് പോലെ മതാലസമായി സഞ്ചരിക്കുന്ന ഒരു ചെറിയ നദി. അതുകൊണ്ടാണ് അതിന് വധൂസര എന്ന് പേരിട്ടത്. ഈ വധൂസരയുടെ തീരത്തുള്ള തപ്തോദകത്തിൽ കുളിക്കുകയും അവിടെ ഇരുന്ന് നിൻ്റെ സദ്ഗതിക്ക് വേണ്ടിയും നഷ്ടപ്പെട്ട നഷ്ട തേജസ്സിൻ്റെ പുനഃസ്വീകാരത്തിന് വേണ്ടി നീ തപസ് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിൻ്റെ തേജോ നഷ്ടം നിത്യമായി പരിഹരിക്കാവുന്നതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം മറയുകയും ചെയ്തു നാരദൻ.
ശ്രീരാമനും പരശുരാമനും തമ്മിലുള്ള ഈ ഏറ്റുമുട്ടലും തുടർന്നുള്ള സംഭവവികാസങ്ങളും അത് ഈ ഒരേ സമയത്ത് രണ്ട് അവതാരങ്ങൾക്ക് നിലനിൽപ്പില്ല എന്നൊരു സന്ദേശം നൽകുന്നുണ്ടോ?
ഇല്ല, ബലരാമനും ശ്രീകൃഷ്ണനും തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ, രണ്ടുപേരും അവതാര പുരുഷന്മാരല്ലേ, അങ്ങനെ പ്രശ്നമില്ല. ഇത് കാര്യം മനസ്സിലാക്കാതെയുള്ള ഏറ്റുമുട്ടലാണ്. മാത്രമല്ല, മഹാഭാരതത്തിൽ തന്നെയുള്ള പ്രസ്താവം അവതാരങ്ങൾ നിരവധിയാണെന്നാണ്. ഇത് ചിലപ്പോൾ ചില അവതാരങ്ങൾ അറിയണമെന്ന് പോലുമില്ല,
പരസ്പരം അറിയണമെന്നില്ല.
ഇല്ല, അല്ല ജനങ്ങൾ തന്നെ അറിയണമെന്നില്ല. കൊച്ചവതാരങ്ങളും വലിയ അവതാരങ്ങളും ഉണ്ടാകും. ശ്രീകൃഷ്ണൻ പൂർണ്ണാവതാരമാണ്. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും രംഗത്ത്, ഏതെങ്കിലും വൈജ്ഞാനിക രംഗത്ത് ഔന്നത്യം പ്രാപിച്ചിട്ടുള്ളവരെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള അവതാര പുരുഷന്മാരാണ്.
ആത്മസാക്ഷാത്കാരം നേടിയല്ലാതെ ഒരു രംഗത്തും ഔന്നത്യം പ്രാപിക്കാൻ സാധ്യമല്ല. അല്ലെങ്കിൽ ഔന്നത്യം പ്രാപിച്ചതായി ജനങ്ങൾ തെറ്റിദ്ധരിക്കുകയുള്ളൂ. ശരിയായ ഔന്നത്യം പ്രാപിച്ചിട്ടുണ്ടാവില്ല. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ അനേകം മാർഗങ്ങൾ കൗശലക്കാർക്ക് ഉപയോഗിക്കാം. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാം, പക്ഷെ അതിൽ യാഥാർത്ഥ്യം ഉണ്ടാകില്ല. അപ്പോൾ യഥാർത്ഥമായ അവതാരങ്ങളെ എപ്പോഴും അറിയണമെന്നില്ല. അവതാരാഹി സഹസ്രാഹ എന്നാണ്. അവതാരങ്ങൾ സഹസ്രങ്ങളാണല്ലോ. അതിൽ നാം പലപ്പോഴും പഠിക്കുന്നതും നാം ചർച്ച ചെയ്യുന്നതും ഈ 10 അവതാരങ്ങളെക്കുറിച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവതാരങ്ങൾ തമ്മിൽ അവതാരപുരുഷന്മാരാണെന്ന് കാലയെ കൂട്ടി അറിഞ്ഞിരിക്കണമെന്നില്ല. ആ അറിവിൻ്റെ അഭാവം കൊണ്ടാണ് ഇത്തരം ഒരു സമാഗമം അവർക്ക് തമ്മിൽ ഉണ്ടായത്. അത് മനസ്സിലായപ്പോൾ, ആൾ ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലായപ്പോൾ ക്ഷമായാചനം ചെയ്യുകയും ചെയ്തു. അല്ലാതെ രണ്ട് അവതാരപുരുഷന്മാർക്ക്
സ്വന്തം തപസ്സുകൊണ്ടും സ്വാധ്യായം കൊണ്ടും നിഷ്ഠ കൊണ്ടും ഔന്നത്യം പ്രാപിച്ച് പ്രാപിച്ച് അതിമാനുഷൻ സൂപ്പർമാൻ എന്നുള്ള ലെവലിൽ എത്തുന്ന അതിനാണ് അതിന് അവതാരം എന്ന് പറഞ്ഞുകൂടെ?
പറയാം.
അരവിന്ദ മഹർഷി പറഞ്ഞ ആ മനുഷ്യൻ അതീന്ദ്രിയമായിട്ടുള്ള കഴിവുകൾ സ്വയം നേടി ആ പദത്തിലേക്ക് സ്വയം പരിണമിച്ച് ഉയരുന്ന ഈ അവതാരങ്ങളും അങ്ങനെ ഉണ്ടായത് തന്നെയല്ലേ? നമ്മുടെ ദശാവതാരങ്ങളും
അതെ അതെ അതെ, എല്ലാം അങ്ങനെ ഉണ്ടായത് തന്നെയാണ്.
ശ്രീരാമന് തന്നെ ഓരോ ഘട്ടത്തിലായിട്ടല്ലേ ഇത് കിട്ടിയത്, ഈ സിദ്ധി. ഇപ്പോൾ ബ്രഹ്മതേജസ് കിട്ടിയത് മാതിരി ജനക മഹാരാജാവിൻ്റെ അവിടുന്ന് ശൈവാസ്ത്രം കുലച്ചപ്പോഴും അദ്ദേഹത്തിന് ശക്തി കിട്ടി. ഇവിടെ വൈഷ്ണവാസ്ത്രം കുലച്ചപ്പോഴും കിട്ടി. ഇങ്ങനെ സമാർജിച്ചെടുത്ത ശക്തിയാണ്. പിന്നെ ആദ്യം തന്നെ വിശ്വാമിത്രനിൽ നിന്ന് പകർന്നു കിട്ടിയ ശക്തികൾ.
ശക്തിയുണ്ട്.
അങ്ങനെ അവതാരമാകുന്നത് തന്നെ ആയിത്തീരുകയാണല്ലോ, അവതാരമായിട്ട് ജനിക്കുക.
അല്ല, നമ്മുടെ സങ്കല്പത്തിൽ ഈ സെമിറ്റിക് മതങ്ങളുടേതിൽ നിന്ന് വ്യത്യസ്തമായി ഈശ്വരൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈശ്വരനെ വളർത്തിയെടുത്താൽ മതി, അത് ബോധ്യപ്പെട്ടാൽ മതി. അതുകൊണ്ടാണ് സാക്ഷാത്കാരം, അത് കണ്ടെത്തുക. അക്ഷി കൊണ്ടുള്ള, കാഴ്ച കൊണ്ടുള്ള, അക്ഷം എന്നാണല്ലോ വാക്ക്, അക്ഷി എന്നല്ലേ വാക്ക്. സാക്ഷാത്കാരം അക്ഷിക്ക് മുമ്പിൽ, കാഴ്ചയ്ക്ക് മുമ്പിൽ കൊണ്ടുവരിക. ആരെ? തൻ്റെ ജീവനെ, തൻ്റെ പ്രാണനെ, തൻ്റെ പഞ്ചപ്രാണങ്ങളെ സാക്ഷാത്കരിച്ച് കഴിയുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? ഇന്ദ്രിയശക്തി വർദ്ധിക്കും. ഇന്ദ്രിയശക്തി വർദ്ധിക്കുമ്പോൾ മറ്റുള്ളവർക്ക് പ്രപഞ്ചത്തെ മനസ്സിലാക്കാനുള്ള പ്രയാസം ഇന്ദ്രിയശക്തി വർദ്ധിച്ചവർക്കില്ല. ഇപ്പോൾ പ്രപഞ്ചത്തെ അവർ വളരെ ലളിതമായ ഒരു ഗ്രന്ഥം വായിച്ച് മനസ്സിലാക്കുന്നത് പോലെ പ്രപഞ്ചത്തിൻ്റെ മറവിൽ കിടക്കുന്ന അപ്രത്യക്ഷമായ പരോക്ഷമായ സത്യങ്ങളെ വായിച്ച് മനസ്സിലാക്കാനുള്ള ഒരു കണ്ണാടി അവർക്ക് ലഭിക്കും.
ഇതാണ് ആത്മസാക്ഷാത്കാരം കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അവർക്ക് ത്രികാലജ്ഞതയുണ്ടാകും. ഈ ത്രികാലജ്ഞതയിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് നമുക്ക് അത്ഭുതമെന്ന് തോന്നുന്ന അവരെ സംബന്ധിച്ചിടത്തോളം സാധാരണങ്ങളായ കർമ്മപരിപാടികൾ അവർ ചെയ്യുന്നത്.
അല്ല, ആത്മസാക്ഷാത്കാരം നേടിയ എല്ലാവർക്കും അത് വളരെ അപൂർവം ചില സാക്ഷാത്കാരം നേടിയ വ്യക്തികൾക്ക് മാത്രമല്ലേ ഈ തനിക്ക് ചുറ്റുമുള്ളവരെ കൂടി കൈപിടിച്ചുയർത്തണം എന്നുള്ള ഒരു താല്പര്യം ജനിക്കുക.
അത് വ്യക്തിപരമായ സ്വഭാവത്തിൻ്റെ ഭിന്നതയാണ്. ചിലർക്ക് ഇതെല്ലാം ഈശ്വരൻ്റെ ലീലയാണ്, ഞാനതിൽ ഇടപെടുന്നില്ല, അങ്ങനെ തീരുമാനിക്കാം. വീട്ടിൽ ചേട്ടനും അനിയനും കൂടി വഴക്ക് നടക്കുന്നു, ആ അവന്മാർ തല്ലി തീർക്കട്ടെ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ടൊക്കെ കിട്ടുമ്പോൾ തനിയെ നിർത്തിക്കോളൂ, ഞാനതിൽ ഇടപെടുന്നില്ല എന്നൊരച്ഛനെ തീരുമാനിക്കാം. അതിനകത്തേക്ക് കയറി ചാടി ഇടപെട്ട് ചേട്ടൻ്റെയും അനിയൻ്റെയും മൂത്തമകൻ്റെയും ഇളയമകൻ്റെയും തല്ലുകൊള്ളുന്ന അച്ഛന്മാരുമുണ്ട്. അങ്ങനെയും വരാം.
ഈ സാക്ഷാത്കാരം നേടിക്കഴിഞ്ഞിട്ട് പിന്നെ ജനമധ്യത്തിലേക്ക് വരുന്നതിനാണോ ഈ വ്യുത്ഥാനം എന്ന് പറയുന്നത് ഈ വേദാന്തത്തിൽ?
അതെ അതെ, അതിനേക്കാളും അതിനെ Bhagavad Gita യിൽ പറയുന്ന വാക്ക് ലോകസംഗ്രഹം എന്നാണ്. ഇപ്പോൾ സാക്ഷാത്കാരം നേടിയ ആളാണ്, അവതാരപുരുഷനെ പോലെ സാക്ഷാത്കാരം നേടിയ ആളാണ് ജനകൻ. പക്ഷേ ജനകൻ ഇതൊന്നും ഉപേക്ഷിച്ച് പോയില്ല, ഭരണം ഉപേക്ഷിച്ചില്ല, രാജ്യം ഉപേക്ഷിച്ചില്ല, കുടുംബജീവിതം ഉപേക്ഷിച്ചില്ല. ശ്രീശുകന് പോലും ആധ്യാത്മിക വിദ്യ ഉപദേശിച്ച് കൊടുക്കത്തക്ക വിധത്തിൽ ആധ്യാത്മിക വിദ്യയിൽ പ്രാവീണ്യവും ഔന്നത്യവും ഉണ്ടായിരുന്ന ആളാണ്. പക്ഷെ അദ്ദേഹം ഇതൊന്നും ഉപേക്ഷിച്ച് പോയില്ല. അദ്ദേഹം രാജ്യമാകുന്ന ആശ്രമത്തിൽ മുനിയായിട്ടിരുന്നു കൊണ്ട് രാജ്യം ഭരിച്ചു.
ഇങ്ങനെ ഈ അവതാര പദം സ്ഥാനം സ്വയം നേടുന്ന ഒന്നാണെങ്കിൽ ഈ ശ്രീരാമൻ ജനിച്ചു വീണപ്പോൾ തന്നെ ചതുർബാഹുവായിട്ടുള്ള വിഷ്ണുവിൻ്റെ രൂപം കണ്ട കൗസല്യ, അതൊക്കെ കവിയുടെ സങ്കല്പം.
കവിയുടെ ഭാവനയും ഈ ഭാവിയിൽ എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് നേരത്തെ കൂട്ടി മനസ്സിലാക്കി കൊടുക്കുകയുമാണ്. അങ്ങനെയും വരും. ഈ ഈശ്വരാംശത്തെ സംസ്കരിച്ചെടുത്തിട്ട് അവതാരപുരുഷനാവുക, അത് സാക്ഷാത്കരിച്ചിട്ട് അവതാരപുരുഷനാവുക എന്നത് കൂടാതെ നേരിട്ട് തന്നെ ബ്രഹ്മശക്തിക്ക് ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിലൂടെ പുറത്തു വന്ന് ശിശുവായിട്ട് വന്ന് വളർന്ന മനുഷ്യൻ്റെ കൂട്ടത്തിൽ നിന്ന് പ്രവർത്തിക്കുക, അങ്ങനെയുണ്ട് അവതാരം. അതാണ് ഈ ദശാവതാരങ്ങൾക്ക് വരുന്ന പ്രാധാന്യം. അതാണ്. അതിലൊരവതാരം വരാൻ പോകുന്നതേ ഉള്ളൂ, കാത്തിരിക്കുക. കൽക്കി
ഈ അവതാരവും അവതാര പുരുഷനും രണ്ടാണോ?
അല്ല, ഇതെല്ലാം സങ്കല്പത്തിലൊന്നാണ്.
അങ്ങനെയാണോ പറയുന്നത്?
പക്ഷേ ഈ ഒരു വ്യത്യാസമുണ്ട്. ഒന്ന്, നേരത്തെ കൂട്ടി ബ്രഹ്മചൈതന്യം ഒരു സ്ത്രീയിലൂടെ ആവിഷ്കൃതമാകാം ചില പ്രത്യേകമായ ഉദ്ദേശ്യങ്ങളുടെ സാധൂകരണത്തിന് വേണ്ടി. അങ്ങനെയും പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും വേദങ്ങളിലും സങ്കല്പമുണ്ട്.
വാമനാവതാരമൊക്കെ അങ്ങനെ ഉണ്ടാകും.
വാമനാവതാരം അങ്ങനെ ഉണ്ടായതാണ്. വാമനാവതാരത്തെക്കുറിച്ചുള്ള ആദ്യത്തെ പരാമർശം നാം കാണുന്നത് ഋഗ്വേദത്തിലാണ്. നടക്കുന്നവൻ എന്നാണ്, മൂന്ന് ചുവട് കൊണ്ട് നടന്നവൻ എന്നാണ്, ത്രിവിക്രമൻ.
ക്രമമെന്ന് വെച്ചാൽ ചുവട് വയ്ക്കുക. പിന്നീടാണ് അതിന് ORDER order എന്നൊക്കെ അർത്ഥം വന്നത്. ത്രിവിക്രമൻ 3 ചുവട് വെച്ച് കൊണ്ട് അളന്നവനാണ്. അപ്പോൾ വാമനൻ ഋഗ്വേദത്തിലുള്ള മൂർത്തിയാണ്. പിന്നീട് പുരാണത്തിൻ്റെ കാലത്ത് കഥ വികസിച്ച് വികസിച്ച് വലിയ കഥയായിട്ട് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. ത്രിവിക്രമൻ എന്നുള്ള പദം നാം ആദ്യം കാണുന്നത് ഋഗ്വേദത്തിലാണ്. എല്ലാ വേദങ്ങളിലും ആ കഥ ആവർത്തിച്ചിട്ടുണ്ട്. എല്ലാ രണ്ട് ഇതിഹാസങ്ങളിലും ത്രിവിക്രമൻ്റെ കഥയുണ്ട്. എല്ലാ പുരാണങ്ങളിലും ത്രിവിക്രമൻ്റെ കഥയുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നായതുകൊണ്ടാണ്. അതിൽ വലിയൊരു സാമൂഹിക സത്യം, എക്കാലത്തേക്കും പ്രസക്തമായ വലിയൊരു സാമൂഹിക സത്യമുണ്ട്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് തെണ്ടിയായ കഥയാണത്. അതാണ് അതിൻ്റെ പ്രത്യേകത. വാമനൻ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവാണ്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് അതിൻ്റെ ഒരു മണ്ണിൻ്റെ അകത്തിരുന്നു കൊണ്ട് അതിൻ്റെ ഒരു മണ്ണിനെ സാമ്രാജ്യമാക്കി വെച്ച് ഭരിക്കുന്ന, എന്നുവെച്ചാൽ ചെറിയൊരു സ്ഥലത്തിൻ്റെ ചക്രവർത്തിയായ ഒരാളെടുത്ത് തെണ്ടാൻ ചെന്ന കഥയാണ്. ഇത് മനുഷ്യന് പാഠമാകേണ്ട ഒരു കഥയാണ്. ഒരാളെ പരാജയപ്പെടുത്തത്തക്ക വിധത്തിൽ അയാൾ ദുഷ്ടനാണെന്ന് വന്നാൽ, ക്രൂരനാണെന്ന് വന്നാൽ, നിഷ്ഠുരനാണ് എന്ന് വന്നാൽ, സമൂഹദ്രോഹിയാണ് എന്ന് വന്നാൽ, സംസ്കാര ശത്രുവാണ്, അറിവിൻ്റെ ശത്രുവാണ്, ജ്ഞാനശത്രുവാണ്, ജ്ഞാനവൈരിയാണ് എന്ന് വന്നാൽ പിന്നെ അയാളെ എങ്ങനെയും ഒതുക്കുക എന്നുള്ളതാണ്. അതിന് അയാൾക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ചെന്നു. എന്താണ് മഹാബലി വിചാരിച്ചു വച്ചിരിക്കുന്നത്? അദ്ദേഹത്തെ പോലെ ഒരു ദാനവീരൻ അതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. ഇതാണ് അദ്ദേഹത്തിൻ്റെ വിചാരം. അപ്പോൾ ആ വിചാരമാണ് അദ്ദേഹത്തെ പിന്നീട് എന്തിലേക്ക് നയിച്ചത്? പ്രമാദത്തിലേക്ക് നയിച്ചത്, ധർമ്മപരമായ അബദ്ധത്തിലേക്ക് നയിച്ചത്, ഭരണപരമായ തെറ്റിലേക്ക് നയിച്ചത്. എല്ലാവരെയും ഒരുപോലെ കണ്ടിരുന്ന മഹാബലിയെ സ്വേച്ഛാധിപത്യത്തിലേക്ക് നയിച്ചത് അദ്ദേഹത്തിൻ്റെ ഈ ചിന്തയായിരുന്നു. ദാനവീരനാണ്, എന്നെപ്പോലെ ദാനത്തിൻ്റെ അന്ധത, എന്നെപ്പോലെ ദാനം കൊടുക്കുന്ന മറ്റാരുമില്ല. ഏതാണ്ട് Arjuna വിചാരിച്ചതുപോലെയാണ്, എന്നെപ്പോലെ ഒരു വില്ലാളി വേറെ ഇല്ല, എന്നെപ്പോലെ ഒരു വില്ലാളി വേറെ ഉണ്ടാവരുത് എന്ന് അദ്ദേഹം ദ്രോണരെ കൊണ്ട് സമ്മതിപ്പിക്കുക കൂടി ചെയ്തു. ദ്രോണർക്ക് വൈമനസ്യമുള്ളതായി അദ്ദേഹം പുറത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും അങ്ങനെ സമ്മതിച്ചു കൊടുക്കുന്നതിന് അദ്ദേഹത്തിന് വൈമനസ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അമിതമായ നിരന്തരമായ ശുശ്രൂഷയിൽ അദ്ദേഹം വീണുപോയി. എപ്പോഴും വന്നിരുന്ന് കാല് തടവി കൊടുക്കുക, വീശി കൊടുക്കുക, ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, പരിചാരകന്മാരെ ശ്രദ്ധിക്കുന്നത് കൂടാതെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, എപ്പോഴും ഇദ്ദേഹത്തിൻ്റെ ഇഷ്ടം നോക്കി പെരുമാറുക, അദ്ദേഹം ഉറങ്ങിയതിന് ശേഷം മാത്രം പോയി ഉറങ്ങാൻ കിടക്കുക, അദ്ദേഹം ഉണരുന്നതിന് മുമ്പേ ഉണർന്ന് ഇദ്ദേഹം ഉണരുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടുന്ന ആശൗച കർമ്മങ്ങൾക്കുള്ള സാമഗ്രികളുമായി കാത്തു നിൽക്കുക.
105 പേരുണ്ട് അവിടെ, 106 പേരുണ്ട് Karna നെയും കൂടി കൂട്ടി. Karna നും ശിഷ്യനാണ്, ഇവരുടെ കൂടെ പഠിക്കുന്നുണ്ട്, അതിരഥൻ്റെ മകനാണ്, കൊണ്ട് പഠിപ്പിക്കുന്നുമുണ്ട്. ഇവരാരും ചെയ്യാത്തൊരു കാര്യമാണ് നൂറ്റുപേരും നൂറ്റുപേരുടെ കൂടെ നിൽക്കുന്ന Karna നും Pandavas ഇൽ മറ്റ് 4 പേരും ചെയ്യാത്ത തരത്തിലുള്ള ഗുരുപരിചര്യാവ്രതം അനുഷ്ഠിച്ചുകൊണ്ടിരുന്നു Arjuna. അതുകൊണ്ടൊരു പ്രത്യേകമായ, യഥാർത്ഥത്തിൽ തോന്നരുതാത്തതാണ്, പക്ഷേ എന്നാലും ഒരു പ്രത്യേകമായ വാത്സല്യം Arjuna നോട് തോന്നി. അപ്പോൾ Arjuna നും ഒരു ധാരണ ഉണ്ടായിരുന്നു, എന്നെപ്പോലെ ഒരു ധനുർവേദ വിദഗ്ധൻ, ശരപ്രയോഗ വിദഗ്ധൻ, മറ്റെല്ലാ യുദ്ധമുറകളും അറിയാം, അതിലേറ്റവും കൂടുതൽ അദ്ദേഹം സ്പെഷ്യലൈസ് ചെയ്തത് ശസ്ത്രവിദ്യയിലാണ്, അമ്പയക്കുന്നതിലുള്ള വിദ്യയിലാണ്, ധനുർവേദത്തിലാണ്. അത് എന്നെ കഴിഞ്ഞിട്ടേ മറ്റാളുകൾ ഉണ്ടാവാവൂ എന്ന് അദ്ദേഹത്തിന് ധാരണയുണ്ടായിരുന്നു. അതിന് ഇദ്ദേഹം സമ്മതം മൂളുകയും ചെയ്തു. അപ്പോഴാണ് Karna അഭ്യാസ പ്രകടനത്തിലൂടെ നിനക്ക് തുല്യനാണ് ഞാൻ എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത്. പിന്നെയാണ് ഏകലവ്യൻ്റെ പ്രശ്നം വരുന്നത്. ഏകലവ്യനും Arjuna നോളമോ അല്ലെങ്കിൽ Arjuna നേക്കാളുമോ വൈദഗ്ധ്യം ധനുർവേദത്തിൽ ഉള്ളയാളായിരുന്നു. വിജയം കാക്ഷിക്കുന്ന ആളുകൾ വാമനിൽ നിന്ന് പഠിക്കേണ്ടുന്ന ഒരു വാമന തത്വമുണ്ട്. ജീവിത വിജയം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ നിത്യേന പഠിക്കേണ്ടത് വാമനൻ്റെ കഥയാണ്. വാമനൻ്റെ കഥയല്ല വാമനൻ്റെ പെരുമാറ്റം, വാമനൻ്റെ പെരുമാറ്റമല്ല വാമനൻ്റെ പ്രവൃത്തി, വാമനൻ്റെ പ്രവൃത്തിയല്ല വാമനൻ്റെ ചിത്തവൃത്തി, വാമനൻ്റെ ചിത്തവൃത്തിയല്ല വാമനൻ്റെ പ്രതീകാത്മകത. വാമനൻ ഒരു നിത്യപ്രതീകമാണ്. വലിയ ശക്തൻ എന്ന് വിചാരിച്ചു കൊണ്ടിരുന്ന ഒരാളിനെ ഏറ്റവും അനായാസമായി ചെന്നൊരായുധം പോലും പ്രയോഗിക്കാതെ അദ്ദേഹം ഏതിൽ അന്ധനായിരുന്നു ആ അന്ധതയുടെ മാർഗത്തിലൂടെ പ്രവേശിച്ചു. എന്തിലാണ് അന്ധനായിരുന്നത്? ദാനവീരൻ. എൻ്റെ അച്ഛൻ ഇങ്ങനെ ദാനം ചെയ്തിട്ടില്ല, എൻ്റെ മുത്തച്ഛൻ ഇങ്ങനെ ദാനം ചെയ്തിട്ടില്ല, ഞങ്ങളുടെ കുലപിതാമഹനായ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ് ബ്രഹ്മാവ് ഇങ്ങനെ ദാനം ചെയ്തിട്ടില്ല, ഞങ്ങളുടെ കുലത്തിൽ ഞാൻ മാത്രമാണ്, പ്രഹ്ലാദൻ ഇങ്ങനെ ദാനം ചെയ്തിട്ടില്ല, വിരോചനൻ ഇങ്ങനെ ദാനം ചെയ്തിട്ടില്ല, എൻ്റെ കുലത്തിൽ ഞാൻ മാത്രമാണ് ഇത്രയും വലിയ ദാതാവ്, ഉദാരനായ ദാതാവ്, വിട്ടുവീഴ്ചയില്ലാത്ത ദാതാവ്, പുനശ്ചിന്തയില്ലാത്ത ദാതാവ് എന്ന് സങ്കല്പിച്ചു കൊണ്ടിരുന്നു. ഇത് തന്നെയായിരുന്നു അദ്ദേഹത്തിന് പറ്റിയ അന്ധതയും. എത്രയോ ദാതാക്കന്മാരുണ്ട്, ശിബിയുണ്ട്, രന്തിദേവനുണ്ട്, ഇങ്ങനെ എത്രയാണ് ദാതാക്കന്മാരുടെ പരമ്പര. മരുത്ത രാജാക്കന്മാരുണ്ട്. മറ്റ് 16 ഷോഡശ രാജകീയം എന്ന് പറഞ്ഞിട്ട് പിന്നീട് വരും. ഷോഡശ രാജകീയം എന്ന് പറഞ്ഞിട്ട് 16 രാജാക്കന്മാരുടെ ഉദാരന്മാരായ ജനങ്ങൾക്ക് വേണ്ടി ത്യാഗം സഹിച്ച് ഉദാരന്മാരായി രാജ്യം ഭരിച്ചിട്ട് ധാർമ്മികമായ ഭരണം നടത്തിയിട്ട് പിന്നീട് എല്ലാം ത്യജിച്ച് തെണ്ടിത്തിരിഞ്ഞ് അലഞ്ഞ് നടന്നു കളഞ്ഞിരുന്ന രാജാക്കന്മാരുണ്ട്. അതിൽ ഒരാളാണ് അളർക്കൻ.
ഇങ്ങനെ ഒക്കെ ദാനവീരന്മാർ കിടക്കുന്നു, ഇദ്ദേഹത്തിനേക്കാളും മഹാന്മാരായ ദാനവീരന്മാരായി. അവരെയെല്ലാം അദ്ദേഹം തൂത്ത് കളഞ്ഞിട്ട് പറഞ്ഞു, എന്നെപ്പോലെ ദാനവീരന്മാരായിട്ട് ആരെങ്കിലും ഉണ്ടോ ആചാര്യൻ എന്ന് ചോദിച്ചു. ആരാണ് ആചാര്യൻ? ശുക്രൻ. ശുക്രൻ കുറച്ചു നേരം മിണ്ടാതൊക്കെ ഇരുന്നു. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, എന്നെപ്പോലെ ദാനവീരനായിട്ട് മറ്റൊരാളുണ്ടോ? ഇല്ല. അയാൾക്കതാണ് താല്പര്യം. അതങ്ങ് പറഞ്ഞു കൊടുത്ത് ശല്യത്തിൽ നിന്ന് ഒഴിവായതാണ് കണ്ടത് ശുക്രൻ. അല്ലെങ്കിൽ പിന്നെ അവിടെ ഒരു മൽപ്പിടുത്തം വേണ്ടി വരും. അപ്പോൾ തപസ്സിൻ്റെ ശക്തിയെടുത്ത് ഉപയോഗിക്കേണ്ടി വരും. കാരണം ഇദ്ദേഹം സ്വേച്ഛാധിപതിയായി സ്വേച്ഛാധിപതിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലായി, സമ്മതിച്ചു കൊടുത്ത് ഒഴിഞ്ഞു. ഏത് അന്ധതയാണോ മഹാബലിക്കുണ്ടായിരുന്നത് ആ അന്ധതയിലൂടെ അങ്ങോട്ട് പ്രവേശിക്കുകയാണ്. എനിക്കിത്തിരി മണ്ണ് ദാനം താ എന്നാണ് ചോദിച്ചത്. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ് അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിലെ ഒരുത്തൻ അദ്ദേഹത്തെക്കാൾ വലുതാണ് എന്ന് വിചാരിച്ചപ്പോൾ നേരിട്ട് പോയി നിഗ്രഹിക്കുകയല്ല ചെയ്തത്. അയാൾക്ക് നിരന്തരമായി പറ്റിക്കൊണ്ടിരുന്ന ഒരു പ്രമാദത്തിൻ്റെ ന്യൂനതയിലൂടെ, ദ്വാരത്തിലൂടെ, കവാടത്തിലൂടെ അയാളിലേക്ക് പ്രവേശിച്ചിട്ട് എനിക്കെന്താ ദാനം, അങ്ങ് എല്ലാവർക്കും ദാനം കൊടുക്കുകയാണല്ലോ, തരാമല്ലോ, നീ ചോദിക്ക്. കുട്ടിയെ കണ്ടപ്പോൾ വലിയ കൗതുകമായി. കൗപീനമൊക്കെ ധരിച്ച് ഒരു ഓലക്കുടയും ചൂടി ഒരു ബ്രാഹ്മണ ബാലൻ വന്നിരിക്കുകയാണ്. ചോദിക്ക്. സ്റ്റൂപ്സ് ടു കോൺകർ എന്നാണ്. പോയി നമിച്ച് യാചിക്കുകയാണ്. പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ച, നമുക്ക് വ്യാപ്തി കണ്ടുപിടിക്കാൻ വയ്യാത്ത വിധത്തിൽ പരന്ന് വ്യാപിച്ച് നീണ്ട് അനന്തമായി അപാരമായി അതിവിസ്തൃതമായി കിടക്കുന്ന പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ ആൾ ആ പ്രപഞ്ചത്തിലെ ഒരു തരി മണ്ണിൻ്റെ ഉടമയുടെ അടുത്ത് പോയിട്ട് അതിൻ്റെ അഹങ്കാരത്തിലിരിക്കുന്ന ഒരു സ്വർണ്ണ സിംഹാസനത്തിൻ്റെ അഹങ്കാരത്തിലിരിക്കുന്ന ഒരു സാധാരണ ചക്രവർത്തിയുടെ അടുത്ത് പോയിട്ട് എനിക്കും തരൂ 3 അടി മണ്ണ്. അപ്പോൾ യാചിച്ചു കൊല്ലുകയാണ്. ഇങ്ങനെയാണ് കീഴ്പ്പെടുത്തുന്നത്. ആയുധങ്ങളൊന്നുമില്ല. അത് നോക്കി കണ്ടുപിടിക്കണം. നാം ആരെയാണോ സമീപിക്കുന്നത് അയാളുടെ ദൗർബല്യം എന്താണെന്ന് കണ്ടുപിടിക്കണം. അയാളുടെ സുഷിരം എന്താണെന്ന് കണ്ടുപിടിക്കണം. അയാളുടെ രന്ധ്രം എന്താണെന്ന് കണ്ടുപിടിക്കണം. അയാളുടെ ദൗർബല്യത്തിൻ്റെ കവാടം എവിടെ പൂട്ടിയിട്ടിരിക്കുന്നു എന്ന് കണ്ടുപിടിക്കണം. ആ കവാടം തുറക്കണം. ആ കവാടം തുറന്ന് പ്രവേശിച്ചു വാമനൻ. അതുകൊണ്ട് വാമനൻ എന്നത് അവതാരപുരുഷനായിരിക്കെ തന്നെ വാമനൻ എന്നത് ഒരു വിജയമന്ത്രമാണ്. അതിലൂടെ ഇദ്ദേഹം വീണുപോയി. ആ ചോദ്യത്തിൽ അത് ധ്വനിപ്പിച്ചു കൊടുത്തു.
ഞാൻ ദാനം ചോദിക്കുന്നവനല്ലെന്നാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥമേ. അത് മനസ്സിലായില്ല അദ്ദേഹത്തിന്. ഞാൻ നിൻ്റെ അടുത്ത് ദാനത്തിന് വന്നിട്ടുള്ളവനല്ല, ഞാൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ. നീ എന്താണ് എന്നെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്? ഞാൻ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ്. ഞാൻ നിൻ്റെ അടുത്ത് വന്ന് യാചിക്കുകയോ? അത് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് ഈ 3 അടി മണ്ണെന്ന് പറഞ്ഞത്. അപ്പോൾ ഗ്രാമം ചോദിച്ചുകൂടെ? നീ ഒരു രാജ്യം ചോദിക്കുക, നിനക്ക് ഞാൻ രാജ്യം തരാം, നിന്നെ കണ്ടിട്ട് എനിക്ക് വലിയ ആനന്ദമുണ്ടാകുന്നു, വലിയ വാത്സല്യം തോന്നുന്നു നിന്നോട്. നീ ഒരു ഗ്രാമം ചോദിക്കുക, അല്ലെങ്കിൽ ഒരു രാജ്യം ചോദിക്കുക. എനിക്കതൊന്നും ഗ്രാമവും വേണ്ട രാജ്യവും വേണ്ട, എൻ്റെ ആസനം ഉറപ്പിച്ച് വയ്ക്കാനുള്ള 3 അടി മണ്ണ് അത് ഞാൻ എൻ്റെ കാലുകൊണ്ട് തന്നെ അളന്നെടുക്കും. വലിയ വ്യവസ്ഥകളാണ് പറയുന്നത്. 3 അടിയിൽ നിന്ന് പിന്നെ ഒരു വെർണിയർ സ്കെയിൽ കൊണ്ട് അളക്കുന്നത്ര പോലും സ്ഥലം എനിക്ക് വേണ്ട, വെറും 3 അടി. അത് ഞാൻ പക്ഷേ എൻ്റെ കാലുകൊണ്ട് അളന്നെടുക്കും.